ദൈവമേ, കരുണയുള്ള ഈശോ, ബാലരാമപുരം സർക്കിളിൻ്റെ ആഭിമുഖ്യത്തിൽ അഖില ലോക സൺഡേ സ്കൂൾ ദിനവുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകളുടെ വാർഷികവും അതിൻ്റെ പൊതുസമ്മേളനവും നടക്കുന്ന ഈ സമയത്ത് സൺഡേ സ്കൂളിൻ്റെ ഭാഗമായിട്ട് വിവിധ സഭകളിൽ നിന്ന് അർപ്പിച്ചിരിക്കുന്ന ഈ കാണിക്കകളെ അവിടുന്ന് സ്വീകരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ സഭകളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഈ കാണിക്കകൾ, ദൈവമഹത്വത്തിനു വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഈ കാണിക്കകളെ അവിടുന്ന് സ്വീകരിക്കണമേ. ഓരോ സഭാവിശ്വാസികളും അവരുടെ ജീവിത ഫലത്തിൽ നിന്ന് അർപ്പിച്ചിരിക്കുന്ന ഓരോ കരങ്ങളും കാണിക്കകളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ കർത്താവിൻ്റെ മഹനീയമായ രക്ഷയും സമാധാനവും സൗഖ്യവും ഓരോ നാൾ നൽകി ഓരോ കുടുംബങ്ങളെയും വ്യക്തിജീവിതങ്ങളെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള സമ്മേളനങ്ങളിലും ഓരോ കാര്യാദികളിലും സർവശക്തനായ ദൈവത്തിൻ്റെ കൃപാകടാക്ഷം നൽകണമേ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ.